Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അവലും റവയും വെച്ചുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പവും ഇടിയപ്പവും പുട്ടും എല്ലാം കഴിച്ച് മടുത്തെങ്കിൽ ഇങ്ങനെ ഒരു വെറൈറ്റി നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. അതിന് ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് റവ, ഒരു കപ്പ് അവലും എടുത്തിട്ടുണ്ട്. അവല് ഇത് ഞാൻ ചുമന്ന അവലാണ് എടുത്തിരിക്കുന്നത്. വെളുത്ത അവലായിരിക്കും ഇത്തിരിയും കൂടി നല്ലത്, നമുക്ക് കൊണ്ട് കളറൊക്കെ കിട്ടണത്, വൈറ്റ് കളറ്. പിന്നെ ഞാൻ ഇഞ്ചി കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കടുക് വറുക്കാൻ ഉഴുന്നും പരിപ്പ്, കടലപ്പരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം അവല് ഒന്ന് കഴുകി ഊറ്റിയെടുക്കണം. അതിനുശേഷം ബാക്കി ചെയ്യാം. അവല് കഴുകി ഊറ്റിയെടുത്ത് വെച്ചു ഞാനിങ്ങനെ. ഇത് ഒരു ബൗളിനകത്തേക്ക് ഇടാം. പിന്നെ റവ റവയും ഇതിനകത്തേക്ക്. പാകത്തിന് ഉപ്പ്. ഇത് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴയ്ക്കണം. കുറേശ്ശെ വെള്ളം ഒഴിക്കണം, അധികം ആവരുത്. എന്നിട്ട് അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കണം. ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി എന്നിവ ചേർക്കാം. ഇത് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കണം, ഒന്ന് കുതിരാൻ വേണ്ടിയാണ്. അഞ്ച് മിനിറ്റായി. ഇത് ഞാൻ നന്നായിട്ട് ഇങ്ങനെ ഈ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കണം. ഞാൻ ഒഴിച്ച വെള്ളവും പാകത്തിനായിരുന്നു. ആ വെള്ളം നമ്മൾ നോക്കി ഒഴിക്കണം. ആദ്യം തന്നെ ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഇത് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടണം. അത് കൈ കഴുകിയിട്ട് ഇച്ചിരി നനവോട് കൂടി എടുക്കണം, അല്ലെങ്കിൽ കയ്യിലൊട്ടും. കൈ കഴുകിയിട്ട് ചെയ്യാം. ഇത് ഇതുപോലെ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി ഇഡ്ഡലിപ്പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കണം. വലിയ ഉരുളകളാകുമ്പോൾ നമ്മൾ വേ വേവ ഉള്ളൊക്കെ വേവാൻ പ്രയാസമായിരിക്കും. ഇതുപോലെയുള്ളത് മതി. ഇങ്ങനെ ഇതെല്ലാം ഞാൻ ഉരുട്ടിയെടുക്കുക. എല്ലാം ഞാൻ ഇതുപോലെ ഉരുട്ടി വെച്ചു. പിന്നെ ഒരു ഇഡ്ഡലി പാത്രം വച്ചിട്ടുണ്ട്. അതിനകത്ത് ഇത്തിരി എണ്ണ തടവിയിട്ട് ഈ ഉരുളകളെല്ലാം ഇതിനകത്ത് വെച്ച് ആവിയിൽ പുഴുങ്ങണം. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വച്ചാൽ മതി. നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ചത് കൊണ്ട് ഇത് ഒരുവിധം വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. ഞാൻ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുമുണ്ട്. പെട്ടെന്നാവുകയും ചെയ്യും. അരിയൊന്നും വെള്ളത്തിൽ ഇടണ്ട, രാവിലെ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ ആണേലും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണിത്.
ഉരുളകൾ ആവിയിൽ വേവുമ്പോഴേക്കും നമുക്ക് അതിന് ഇച്ചിരി ടേസ്റ്റ് കൂട്ടാനായിട്ട് നമ്മൊന്ന് കടുക് വറുത്തിടാം. അതിന് ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി വെച്ച് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുകിടാം. കടലപ്പരിപ്പ്, ഉഴുന്നും പരിപ്പ്, ഒരു അര ടീസ്പൂൺ ജീരകം, കറിവേപ്പില, വറ്റൽമുളക്. ഇത് മൂത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ആവിയിൽ പുഴുങ്ങിയ ഈ ഉരുളകൾ ചേർക്കാം. ഇത് ആവിയിൽ ഞാനിത് പുഴുങ്ങി എടുത്തു വച്ചിട്ടുണ്ട്. ഇത് ഇതിനകത്തേക്ക് നമുക്കിടാം. ചൂടാറണമെന്നൊന്നുമില്ല, ഉരുളകൾ ചൂടോടുകൂടി തന്നെ ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്യും. ഇതിനകത്തേക്ക് നമുക്ക് ഇഡ്ഡലിയുടെ ചട്നിപ്പൊടി ചേർക്കാം. ഞാനിങ്ങനെ ചട്നിപ്പൊടി ഉണ്ടാക്കി കുപ്പിക്കകത്ത് വച്ചിരിക്കുകയാണ്. ഇത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ കാണാം. അല്ലെങ്കിൽ വാങ്ങിക്കാനും കിട്ടും ഈ ചട്നിപ്പൊടി. ഇതും ഇതിനകത്തേക്ക് ഇത് രണ്ട് സ്പൂണ് ചേർക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ആ പൊടി ചേർക്കുമ്പോൾ. ഇതിനകത്തേക്ക് കുറച്ച് ലേശം എണ്ണയും കൂടെ ചേർക്കാം. എന്നാലാണ് ആ ഇതൊക്കെ ആ പൊടി എണ്ണയായിട്ട് ചേർക്കുമ്പോഴാണ് ടേസ്റ്റ്. ഒരു ഒരു ടീസ്പൂൺ എണ്ണ ചേർത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തു. നല്ല ടേസ്റ്റാണ് ഇത്. വേറെ ഇനി പ്രത്യേകിച്ച് ഇനി ചട്നിയൊന്നും ചേർക്കണ്ട, ചട്നിയുടെ ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഈ മസാലപ്പൊടി ഈ ചട്നിപ്പൊടി കുറച്ച് ഇട്ടിട്ട് കൊടു മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഇത് ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടായിരിക്കും. നല്ല സോഫ്റ്റ് ഉണ്ട്. ഇതാ നല്ല സോഫ്റ്റുള്ള നല്ല ടേസ്റ്റുമാണ്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.